കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ രക്തത്തിൻ്റെ ശക്തിയും പ്രാധാന്യവും അംഗീകരിച്ചുകൊണ്ട് ഞാൻ വിശ്വാസത്തോടെ അങ്ങയുടെ മുമ്പിൽ വരുന്നു. എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും മേൽ അങ്ങയുടെ രക്തം മൂടാൻ ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ തല മുതൽ ഞങ്ങളുടെ പാദം വരെ അങ്ങയുടെ രക്തത്തിൻ്റെ ശക്തിയാൽ തിന്മ, പാപം, പ്രലോഭനം, ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന എല്ലാ രൂപങ്ങളും അന്ധകാരത്തിൻ്റെ എല്ലാ കോട്ടകളും ശക്തിയും തകർക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.